ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, ഞാൻ കുറച്ച് നേരത്തെ ഒരു ന്യൂസ് കാണാനായിട്ട് ഇടയായി. നമ്മുടെ മഹാരാഷ്ട്രയിൽ നടന്നിട്ടുണ്ടായിരുന്ന ഒരു സംഭവമാണ്. അതും ചിൽഡ്രൻസ് ഡേയുടെ അന്ന്. അതായത് ആ ദിവസം സ്കൂളിൽ വൈകിയെത്തിയ ഒരു കുട്ടിക്ക് അവിടുത്തെ ടീച്ചർ നൽകിയിട്ടുണ്ടായിരുന്ന ഒരു പണിഷ്മെൻ്റ് ആണ് കേട്ടോ. നൂറ് സിറ്റപ്പ് ചെയ്യുക എന്നതായിരുന്നു ആ ഒരു പണിഷ്മെൻറ്റ്. ഒരു കുട്ടി സ്കൂളിൽ വൈകി വന്നു എന്ന് കരുതി ഇത്രക്കും വലിയ ശിക്ഷയൊക്കെ ആ പിഞ്ചു കുഞ്ഞിന് കൊടുക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു ക്വസ്റ്റ്യൻ. ഒരാൾ വൈകി വന്ന് എന്നത് ഇത്ര വലിയ തെറ്റാണോ? അല്ലല്ലോ. എന്തെങ്കിലും കാരണം കാണും ആ ഒരു കുട്ടി ആ അന്ന് ആ ദിവസം അവിടെ വൈകി എത്താനായിട്ട്. അപ്പം അതെന്താണെന്ന് ചോദിച്ചറിയാതെ ആ കുട്ടിക്ക് നൂറ് സിറ്റപ്പ് ചെയ്യുക എന്നുള്ളതാണ് ആ അധ്യാപിക കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു പിഞ്ചു കുഞ്ഞിനോട് ക്രൂരമായിട്ട് പെരുമാറാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ അവരുടെ മനസ്സിൻ്റെ വൈകൃതം എത്രത്തോളം എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അത് മാത്രമല്ല, അത് നൂറ് സിറ്റപ്പ് എന്ന് പറയുന്നത് തന്നെ ഏറ്റവും കൂടുതലാണ്. അതുകൂടാതെ ആ കുട്ടി ഇട്ടിട്ടുണ്ടായിരുന്ന ബാഗ് ഊരാൻ പോലും സമ്മതിക്കാതെ, അതായത് പുസ്തകം അടങ്ങിയിട്ടുള്ള ബാഗ്, ലഞ്ച് ബോക്സ് അടങ്ങിയിട്ടുള്ള ഒരു ബാഗ്, അതിന് എത്രത്തോളം വെയിറ്റ് ഉണ്ടെന്ന് സ്കൂളിൽ പോയിട്ടുള്ള ഓരോ ആൾക്കും അറിയാനായിട്ട് പറ്റുമല്ലോ. അപ്പം ആ വെയിറ്റും താങ്ങിക്കൊണ്ട് ആ കുട്ടി ഈ സിറ്റപ്പ് ചെയ്ത് തീർക്കണം എന്നുള്ളതായിരുന്നു ആ ശിക്ഷ. ശിക്ഷയുടെ ഒടുക്കം ആ കുഞ്ഞു ജീവൻ പൊലിഞ്ഞു പോയി. ആർക്ക് നഷ്ടപ്പെട്ടു? ആ കുഞ്ഞിൻ്റെ പേരൻസിന് മാത്രം നഷ്ടം വന്നത്. ഇത്തരത്തിലുള്ള വൈകൃത സ്വഭാവമുള്ള അധ്യാപകരെ ഇങ്ങനെ സ്കൂളിലൊന്നും വെച്ചിരിക്കാനായിട്ട് പാടില്ല. ഇത് സമൂഹം ഏറ്റെടുത്ത് ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെ വരുന്ന പ്രശ്നങ്ങൾ. കുട്ടികൾക്കെതിരെ ഇപ്പോഴും എന്താ പറയുക, ക്രൂരമായിട്ടുള്ള സംഭവങ്ങൾ പല സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ കേൾക്കുന്നതും കാണുന്നതും വളരെ വിരളമായിട്ടുള്ള സംഭവങ്ങൾ മാത്രമാണ്. എങ്കിലും എന്താ പറയുക, ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് അവർക്ക് തോന്നിയല്ലോ. ആ ഒരു ചെറിയ കുഞ്ഞിനോട്, കുഞ്ഞു ക്ലാസ് പഠിക്കുന്ന ഒരു കുഞ്ഞു കുട്ടി നൂറ് സിറ്റപ്പ് എടുക്കുമ്പോഴത്തേക്ക് ആള് വളരെ ടയേർഡായിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പുറം വേദനിക്കുന്നു എന്ന് ആ ടീച്ചറിനോട് പറഞ്ഞു. അപ്പോഴും അവരത് നിർത്താൻ അനുവദിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്.
അങ്ങനെ ആ കുട്ടീനെ അതേ സമയത്ത് തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. പക്ഷേ ജീവൻ രക്ഷിക്കാനായിട്ട് പറ്റില്ല, അത്രക്കും ടയേർഡായി പോയിട്ടുണ്ടായിരുന്നു ആ ഒരു കുഞ്ഞ്. അപ്പം അവർ ആദ്യം കൊണ്ടുപോയ ഹോസ്പിറ്റലിൽ എത്തിയ സമയത്ത് അത്രയ്ക്ക് ക്ഷീണിതയായ കുഞ്ഞായതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് കണ്ടിട്ട് മഹാരാഷ്ട്രയിൽ തന്നെയുള്ള മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് അവർ കൊണ്ടുപോയി എന്നാണ് ആ ഒരു ന്യൂസിൽ പറയുന്നത്. പക്ഷേ അവിടുന്നും അതിനെ രക്ഷിക്കാൻ പറ്റിയില്ല. ശിക്ഷകൾ കൊടുക്കാം, അത് അവരെ ഉപദ്രവിക്കുന്ന രീതിയിലാവരുത്. കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിൽ മാത്രമുള്ള ശിക്ഷകൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ശിക്ഷ മീൻസ് തമാശ രീതിയിൽ എന്തെങ്കിലും മതി, അല്ലാതെ ശിക്ഷിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല ഇവിടെ. കുഞ്ഞു കുട്ടികളെയൊക്കെ ശിക്ഷ കൊടുത്തിട്ട് ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ശിക്ഷ കൊടുത്തിട്ട് എന്താണ് കിട്ടാനുള്ളത്? അതാദ്യം മനസ്സിലാകണം. ഇത്തരത്തിലുള്ള വൈകൃത സ്വഭാവമുള്ളവരാണെങ്കിൽ ഇങ്ങനെയുള്ള ജോലികളിലൊന്നും അവരെ പ്രവേശിപ്പിക്കരുത്. അവരുടെ സ്വഭാവം എന്താണെന്ന് കൂടി അനലൈസ് ചെയ്തിട്ട് വേണം അവരെ എന്താ പറയുക ഇങ്ങനെയുള്ള ജോലികളിലേക്ക് പ്രവേശിപ്പിക്കാൻ. ഈ നാർസിസ്റ്റ് മനോഭാവം അല്ലെങ്കിൽ ആളുകളോട് ക്രൂരമായിട്ട് പെരുമാറാൻ തോന്നുന്ന വ്യക്തികളെയൊന്നും ഇത്തരത്തിലുള്ള വിദ്യാലയങ്ങളിലോ മറ്റും ജോലിയിൽ ഒരിക്കലും കയറ്റരുത്. അവരുടെ പാരൻസ് നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്താണ് എന്നുള്ളത് നമുക്ക് അടുത്ത ന്യൂസ് വരുമോ എന്നുള്ളത് അറിയില്ല. പക്ഷെ ഈ ഒരു സംഭവം കണ്ടപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര വിഷമം തോന്നി. കാരണം കുഞ്ഞു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അധ്യാപകർ ഇത്തരത്തിലൊക്കെ പ്രവർത്തിക്കുന്നത് എന്ന് കാണുമ്പം വളരെ മോശം തോന്നുന്നു. എന്തായാലും അവർക്കെതിരെ നിയമ നടപടികൾ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. Thank you.